ആശംസിക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് live without fear of disease എന്നുള്ളതാണ്. ഇത് കേൾക്കുമ്പോൾ നമുക്കെല്ലാവർക്കും ഒരു സംശയം ഉണ്ടായിരിക്കും അല്ലെ, എങ്ങനെയാണ് ഇന്നത്തെ സമൂഹത്തിൽ ഒരു രോഗഭീതി ഇല്ലാതെ ജീവിക്കാൻ കഴിയുക എന്നുള്ളതായിരിക്കും നമുക്കൊരു ഡൗട്ട് ഉണ്ടാവുക. അപ്പോൾ നമുക്കറിയാം, ഇന്ന് നമ്മുടെ ചുറ്റും കാണുന്ന മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽസ്, അതുപോലെ തന്നെ നമ്മുടെ ഹോസ്പിറ്റൽസ് ഒക്കെ ചെറുതായിരുന്ന പല ഹോസ്പിറ്റലുകളിൽ നിന്ന് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളായും അതുപോലെ തന്നെ പുതിയ പുതിയ ഹോസ്പിറ്റൽസ് രൂപം കൊള്ളുന്നത് നമുക്ക് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ഈ രീതിയിൽ ഇത്രയും ഹോസ്പിറ്റൽസ് വളർന്നു വരുന്നതിന്റെ ഒരു നമ്മുടെ വികസനം മാത്രമല്ല, നമ്മുടെ ആരോഗ്യത്തിന്റെ ആരോഗ്യമില്ലായ്മയെ കൂടിയാണ് ഇത് സൂചിപ്പിക്കുന്നത് അല്ലെ. അപ്പൊ ഇന്ന് നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും കൂടുതൽ ഫിയർ എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ നമ്മുടെ സമൂഹത്തില് ആരോഗ്യ മേഖലയിൽ മാർക്കറ്റ് ചെയ്യപ്പെടുന്ന ഒരു ടൂൾ തന്നെയാണ് അല്ലെ. നമുക്കറിയാം, നമ്മളൊരു ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടെങ്കിൽ ഒരു പനിയോ മറ്റ് ചെറിയ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് പോകുന്നതായിരിക്കും. പക്ഷെ അവര് എല്ലാ ടെസ്റ്റുകളും അതുപോലെ തന്നെ ബ്ലഡ് ടെസ്റ്റ്, സ്കാനിങ്, അങ്ങനെ പോലുള്ള എല്ലാ ടെസ്റ്റുകളും ചെയ്തിട്ട് നമ്മളെ ഭീതിപ്പെടുത്തി ഇല്ലാത്ത രോഗങ്ങൾ കൂടി ഉണ്ടാക്കുന്ന ഒരു സിറ്റുവേഷൻ നമുക്കറിയാവുന്നതാണ്. അപ്പോ നമ്മുടെ ഇന്ന് ആ ഒരു അവസ്ഥയെ അല്ലെങ്കിൽ ആ ഒരു നമ്മുടെ എല്ലാവരെയും പേടിപ്പെടുത്തുന്ന ആ ഒരു അവസ്ഥയെ മാറ്റി നമ്മുടെ ആരോഗ്യത്തിനെ എങ്ങനെ നമുക്ക് സംരക്ഷിക്കാം എന്നുള്ളത്, അസുഖങ്ങൾ വരില്ല എന്നുള്ളതല്ല, മറിച്ച് അസുഖങ്ങൾ വന്നാലും അതിനെ ഭീതി കൂടാതെ എങ്ങനെ അതിനെ ഫേസ് ചെയ്യാം എന്നുള്ള ഒരു ചെറിയ കാര്യമാണ് ഞാൻ ഇന്നിവിടെ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ ശരീരം എന്ന് പറയുന്നത് സെൽസിനാൽ നിർമ്മിതമാണ് അല്ലെ. ഒരു thirty seven point nine trillion cells നമ്മുടെ ബോഡിയിലുണ്ട്. അതായത് നമ്മുടെ ബോഡി സെൽസിനാലാണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. സെൽസ്, ടിഷ്യൂസ്, ഓർഗൻസ്, അങ്ങനെ ഹോൾ ബോഡി ഉണ്ടായിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഉണ്ടായിരിക്കുന്ന ഈ ഒരു ബോഡി എന്ന് പറയുന്നത് എങ്ങനെയാണ് നമുക്ക് ആരോഗ്യത്തോടെ നിലനിർത്താൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. അപ്പൊ നമ്മുടെ ബോഡിയിൽ നോർമലി ആയിട്ടുള്ള ഒരു ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ഒരു എന്താ എലിമിനേഷൻ പ്രോസസ്സുകൾ നടക്കുന്നുണ്ട്. അപ്പൊ ഈ എലിമിനേഷൻ പ്രോസസ്സുകൾ ഇത്തരത്തിൽ നടക്കുന്ന ഈ എലിമിനേഷൻ പ്രോസസ്സുകൾ, അതായത് എന്താ ഇപ്പൊ ജലദോഷം, അതുപോലെ തന്നെ പനി, ലൂസ് മോഷൻ, അങ്ങനെ തുടങ്ങി നടക്കുന്ന നോർമലായിട്ട് നടക്കുന്ന ചില പ്രോസസ്സുകളുണ്ട്. ആ പ്രോസസ്സുകളെ നമ്മൾ എന്ത് ചെയ്യും, അത് വരുമ്പോഴത്തേക്ക് നമ്മൾ എന്തോ അസുഖമാണെന്ന് തെറ്റിദ്ധരിച്ചിട്ട് അതിന് കെമിക്കലുകൾ കഴിച്ച്, അതായത് രാസമരുന്നുകൾ കഴിച്ച് അതിനെന്ത് ചെയ്യും, നമ്മൾ സപ്രസ് ചെയ്യും. ഇങ്ങനെ സപ്രസ് ചെയ്യുമ്പോൾ നമുക്ക് അത് കൂടുതൽ ബുദ്ധിമുട്ടിലേക്ക്, അതായത് ആ വന്ന ഇപ്പൊ നമുക്കിപ്പോ ഒരു പനി വരികയാണെങ്കിൽ നമ്മ മെയിനായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താന്ന് പറഞ്ഞാൽ, പനി വരികയാണെങ്കിൽ നമ്മ നമ്മുടെ ബോഡിയിലേക്ക് എന്തെങ്കിലും ഒരു ഫോറിൻ പാർട്ടുകൾ അല്ലെങ്കിൽ ഒരു ടോക്സിൻ നമ്മുടെ ബോഡിയിലേക്ക് കയറിയിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. അപ്പൊ ഈ ഒരു ടോക്സിനെ റിമൂവ് ചെയ്യാനായിട്ടുള്ള പ്രോസസ്സ്, അതായത് ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ഒരു പ്രോസസ്സ് അവിടെ ബോഡിയിൽ നടക്കും. പക്ഷെ അതിനെ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മുടെ നമ്മുടെ ഹൈപ്പോതലാമസ് ആണ് നമുക്ക് ഈ ചൂട് ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പൊ ഈ ഹൈപ്പോതലാമസ് ചൂട് ഉൽപ്പാദിപ്പിച്ച് നമ്മുടെ ബോഡീനെ ഫുൾ ഹീറ്റ് ആക്കും. അപ്പൊ നമുക്കറിയാം, ഈ പനിയൊക്കെ വരുമ്പോൾ നമുക്ക് ചിലപ്പോ ചില ഏരിയകളിൽ പ്രത്യേകമായിട്ടൊരു ചൂട് അനുഭവപ്പെടാറുണ്ട്. അപ്പൊ ചിലപ്പോ ചില സമയത്ത് വയറിലായിരിക്കും ചൂടുണ്ടാവുക, ചിലപ്പോ തലയിലായിരിക്കും ചൂടുണ്ടാവുക. അങ്ങനെ ചില പ്രത്യേക അവയവങ്ങളിൽ ഒരു എക്സ്ട്രാ ചൂട് ഫീൽ ചെയ്യാറുണ്ട്. ഇതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്തായിരിക്കും നമുക്ക് എന്ത് ചെയ്യുക, ഹീൽ ചെയ്യപ്പെടേണ്ടത്. അതുകൊണ്ട് തന്നെ അതിനെ കരിച്ചു കളയാൻ വേണ്ടിയിട്ട് കൂടുതൽ ഹീറ്റ് അവിടെ പ്രൊഡ്യൂസ് ചെയ്ത് അവിടെ ആ ഒരു ഹീലിംഗ് പ്രോസസ്സ് അവിടെ നടക്കുന്നതാണ്. നമ്മളൊരു കെമിക്കൽ മരുന്ന് കഴിച്ചു കഴിയുമ്പോൾ നമുക്ക് ആ ബോഡിയിൽ ഉണ്ടാവുന്ന റിയാക്ഷൻ എന്താന്ന് വെച്ചാൽ ഈ ഒരു ആ ഒരു ടോക്സിനെ റിമൂവ് ചെയ്യാൻ വേണ്ടി അവിടെ പ്രവർത്തിക്കുന്ന ആ പ്രവർത്തനത്തെ ഇല്ലാതാക്കുന്ന ഒരു സംഭവമാണ്, അല്ലെങ്കിൽ അതിനെ സപ്രസ് ചെയ്യുന്നതാണ് ഈ ഒരു കെമിക്കൽ എന്താ മരുന്ന് എന്ന് പറയുന്നത്. അപ്പൊ അതിനെ ഇല്ലാതാക്കുകയും അതുപോലെ ആ ഒരു ഇതിനെ സപ്രസ് ചെയ്തിട്ട് അപ്പൊ നമ്മുടെ ഈ ഒരു ബാക്ടീരിയ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ടോക്സിൻ നമ്മുടെ ശരീരത്തുള്ളത് എന്ത് ചെയ്യും, വേറെ എവിടെയെങ്കിലും പോയിട്ട് അത് അവിടെ സ്ട്രക്കായി നിൽക്കും. ഇത് പിന്നീട് നമുക്ക് പല അസുഖങ്ങൾക്കും കാരണമാകുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഹാർട്ടിലാണെങ്കിൽ നമുക്കറിയാം കാർഡിയാക് പോലുള്ള ബുദ്ധിമുട്ടുകൾ വരും, ലിവറിലാണെങ്കിൽ ലിവർ സിറോസിസ് പോലുള്ള ബുദ്ധിമുട്ടുകൾ, അങ്ങനത്തെ രോഗങ്ങളായിട്ട് കൺവേർട്ട് ചെയ്യപ്പെടുന്നത് ഇത്തരത്തിൽ ചെറിയ ചെറിയ അസുഖങ്ങൾക്ക് അല്ലെങ്കിൽ ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ട് നമ്മൾ കഴിക്കുന്ന മരുന്നുകൾ കാരണമാണ് ഇത്തരത്തിലേക്ക് എന്ത് ചെയ്യുന്നത്, മാറ്റപ്പെടുന്നത്. നമുക്ക് ബേസിക് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരു പേടിയും കൂടാതെ നമുക്ക് നമ്മുടെ എന്താ എന്ത് അസുഖം വന്നാലും, പനിയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു മരുന്നും കഴിക്കാതെ തന്നെ മരുന്ന് കഴിച്ച് മാറുന്നതിനേക്കാൾ പെട്ടെന്ന് മാറും എന്നുള്ളതാണ്. ഞാനൊരു അഞ്ച് വർഷമായിട്ട് എൻ്റെ മക്കൾക്ക് ആർക്കും പനിയുടെ അല്ലെങ്കിൽ മറ്റ് മെഡിസിൻസ് ഒന്നും കൊടുക്കാത്ത ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് വളരെ ക്ലിയർ ആയിട്ട് പറയാൻ പറ്റും, എന്താണ് പനി വരുമ്പോ മരുന്ന് കഴിക്കുന്നതിനേക്കാളും പെട്ടെന്ന് തന്നെ മാറുന്നത് പനി എന്താ മെഡിസിൻ കഴിക്കാത്ത ഒരവസ്ഥയിലാണ്. അപ്പോൾ നമുക്ക് പനി വരുമ്പോൾ നമ്മൾ മെയിനായിട്ട് മനസ്സിലാക്കേണ്ട, അല്ലെങ്കിൽ പനിയോ മറ്റോ എന്തെങ്കിലും, പനിയാണ് മെയിനായിട്ട് ആദ്യം തന്നെ നമുക്ക് വരിക അല്ലെ. അപ്പൊ ആ ഒരു സമയത്ത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫുഡ് ഒഴിവാക്കുക. ഫുഡ് ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ കുക്ക് ചെയ്ത ഫുഡ് ഒഴിവാക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ഫ്രൂട്ട്സോ വെജിറ്റബിൾസ്, സാലഡ്സ് പോലുള്ള സംഭവങ്ങളൊക്കെ കഴിക്കുക, കരിക്ക് വെള്ളം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കഴിച്ച് ഒരുപാട് എന്താ ബേർഡൻ നമ്മുടെ ബോഡിക്ക് കൊടുക്കാതിരിക്കുക. നമ്മുടെ ബോഡിയുടെ ഒരു അവസ്ഥ എന്താന്ന് പറഞ്ഞാൽ അവിടെ നമുക്ക് മൂന്ന് ടൈപ്പ് എനർജി ആണുള്ളത്. ഫങ്ഷണൽ എനർജി ഉണ്ട്, ഡൈജസ്റ്റീവ് എനർജി ഉണ്ട്, മെയിൻ്റനൻസ് എനർജി ഉണ്ട്. അപ്പൊ ഇതില് ഫങ്ഷണൽ എനർജി എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മളിപ്പോ എന്ത് വർക്ക് ചെയ്യുമ്പോഴും നമുക്ക് ആ ഫങ്ഷണൽ എനർജിയാണ് അവിടെ യൂസ് ചെയ്യുന്നത്. അപ്പൊ അതൊരു എന്താ അതെന്ന് പറയുന്നത് ഒരു thirty to forty energy percentage of energy എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡൈജസ്റ്റീവ് എനർജി എന്ന് പറയുന്നത് ഒരു ഫൈവ് ടു ടെൻ പെർസെൻറ്റേജ് ഒക്കെ എനർജി നമ്മൾ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മെയിൻ്റനൻസ് എനർജിക്കും നമ്മൾ എന്താ നമുക്കറിയാം നമ്മുടെ ബോഡി ഓട്ടോമാറ്റിക്കലി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളൊക്കെ ഉറങ്ങുമ്പോഴും ഒക്കെ നമുക്ക് എന്താണ് നല്ലൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യാറില്ലേ? അപ്പൊ അതൊക്കെ നമ്മുടെ ബോഡി തന്നെ ഓട്ടോമാറ്റിക്കലി അവിടെ ഒരു ഹീലിംഗ് പ്രോസസ്സ് അവിടെ നടക്കുന്നത് കൊണ്ടാണ്. അപ്പൊ ഇത്തരത്തില് ഒരു മെക്കാനിസം നമ്മുടെ ബോഡിയിൽ തന്നെ ഉള്ളപ്പോഴാണ് നമ്മൾ എക്സ്ട്രാ കെമിക്കൽസിനെ ആഡ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ ഈ ഒരു സിസ്റ്റംസ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ നമുക്ക് എന്തെങ്കിലും ഒരു അസുഖം വരുമ്പോൾ നമ്മുടെ ഫങ്ഷണൽ എനർജിയും അതുപോലെ തന്നെ ഡൈജസ്റ്റീവ് എനർജിയും അവിടെ സ്ലോ ആവും. അതുകൊണ്ടാണ് നമുക്കൊരു എന്തെങ്കിലും ഒരു അസുഖം വരുമ്പോൾ നമുക്ക് ഒന്നും ചെയ്യാനൊരു ഉന്മേഷമില്ല, നമുക്ക് ക്ഷീണമായിരിക്കും, നമുക്ക് എപ്പോഴും കിടക്കണം എന്നുള്ളൊരു ഫീലൊക്കെ ഉണ്ടാവുന്നത് എന്തുകൊണ്ടാണ്? ഈ ഒരു ഫങ്ഷണൽ എനർജി അവിടെ വീക്കാവും. അപ്പൊ ആ ഒരു സമയത്ത് നമ്മളവിടെ കിടക്കും, എനിക്ക് ഒട്ടും വയ്യ എന്നൊക്കെ ഉള്ളൊരു ഫീലായിരിക്കും നമുക്കുണ്ടാവും. എന്നിട്ട് നമ്മളവിടെ കിടക്കുമ്പോൾ എന്നാലും നമ്മൾ എന്ത് ചെയ്യും, നമ്മളും നമ്മുടെ മക്കൾക്കാണെങ്കിലും നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാണ് എന്താ, കുറച്ചെങ്കിലും എന്തെങ്കിലും കഴിക്കുക, എഴുന്നേറ്റ് നടക്കണ്ടേ എന്നുള്ളൊരു രീതിയിലായിരിക്കും നമ്മൾ അവരെ സമീപിക്കുക. പക്ഷെ ആ സമയത്ത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഡൈജസ്റ്റീവ് എനർജി അവിടെ വർക്ക് ചെയ്യുന്ന ചെറിയ രീതിയിലായിരിക്കും വർക്ക് ചെയ്യുക. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് വിശപ്പ് ഉണ്ടാവില്ല അല്ലെ? നമുക്ക് വിശപ്പില്ല എന്നൊക്കെ നമ്മൾ എന്തെങ്കിലും അസുഖം വരുമ്പോൾ പറയാറുണ്ട്. അതെന്തുകൊണ്ടാണ്? ഈ ഡൈജസ്റ്റീവ് എനർജി അവിടെ ലോ ആയതുകൊണ്ടാണ്. അപ്പൊ ഈ സമയത്ത് നമ്മുടെ മെയിൻ്റനൻസ് മെയിൻ്റനൻസ് എനർജിക്കാണ് കൂടുതലായിട്ട് പ്രയോറിറ്റി ബോഡി കൊടുക്കുക. അതുകൊണ്ടാണ് ഈ രണ്ട് എനർജീനെയും അവിടെ സ്ലോ ഡൗൺ ചെയ്തിട്ട് എന്താ ചെയ്യുക, ഈ ഈ ഒരു എനർജീനെ എന്താ നല്ല ഹൈ ലെവലിൽ നിർത്തും. അപ്പൊ നമുക്ക് കിടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മളൊരു എന്താ നമുക്ക് ഫുഡ് വേണ്ട എന്നുള്ളൊരു തോന്നലുണ്ടാവും. നമുക്ക് പനിയാണെങ്കിൽ തന്നെ നമുക്ക് വിശപ്പുണ്ടാവില്ല അല്ലെ? അപ്പൊ വിശപ്പില്ലാത്ത അവസ്ഥയിലും നമ്മൾ ചിലപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും കഴിക്കാനൊക്കെ നോക്കും. പക്ഷെ നമുക്ക് ചിലപ്പോൾ ചില സമയത്ത് ത്രോട്ട് പെയിനും ഉണ്ടാവും അല്ലെ? ത്രോട്ട് പെയിനും ഉണ്ടാക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ ഇനി വിശപ്പില്ല എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും കുത്തി കയറ്റാതിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് എന്തുണ്ടാവുന്നത്, ത്രോട്ട് പെയിൻ ഉണ്ടാവണം. പക്ഷെ അതും വകവെക്കാതെ കഴിക്കും നമ്മൾ. അപ്പൊ നമ്മുടെ വായിന് ചിലപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല, ഒരു ടേസ്റ്റ് ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ചിലപ്പോ നമ്മൾ കഴിക്കുക. അപ്പൊ ഈ ടേസ്റ്റ് ഇല്ലായ്മ, അതുപോലെ തന്നെ ത്രോട്ട് പെയിന്, എന്താ വിശപ്പില്ലായ്മ, ഇതൊക്കെ നമ്മുടെ ബോഡി കാണിച്ചു തരുന്ന സിംറ്റമാണ്. എന്ത്, എനിക്കൊന്നും വേണ്ടാന്ന് അത് പറയുന്നതാണ്. പക്ഷെ അതൊന്നും നമ്മൾ വക വയ്ക്കാതെ എന്തെങ്കിലും കഴിക്കണം അല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കഴിക്കും. പക്ഷെ യഥാർത്ഥത്തിൽ അത് ബോഡിനോട് ചെയ്യുന്ന ഒരു ക്രുവാലിറ്റിയാണ് അല്ലെ? അപ്പോ ഈ ഈ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒന്നും കഴിക്കാതെ അല്ലെങ്കിൽ ലൈറ്റ് ആയിട്ടുള്ള വെജ് മറ്റേ ഫ്രൂട്ട്സോ സാലഡ്സോ മാത്രം കഴിക്കുകയാണെങ്കിൽ നമുക്ക് മാക്സിമം അവോയ്ഡ് ചെയ്യാൻ നോക്കുക. ഇനി എന്തെങ്കിലും വിശപ്പുണ്ട്, അല്ലെങ്കിൽ ചില ആളുകൾക്ക് ഉണ്ടാവുമല്ലോ എനിക്ക് വിശക്കുന്നുണ്ട് എന്നുള്ളൊരു ഫീലൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ എന്തെങ്കിലും ലൈറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം എടുക്കുക, ഈ ഫ്രൂട്ട്സ് കഴിക്കുക. അതായത് ചില ഡോക്ടേഴ്സ് പറയും, ഓ അത് തണുപ്പാണ് അതുകൊണ്ട് അത് കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറയും, ഫ്രൂട്ട്സിനാണ് പറയുന്നത്. പക്ഷെ ശരിക്കും ആ ഫ്രൂട്ട്സ് കഴിച്ചെന്ന് വെച്ചിട്ട് ഒരു പ്രശ്നം ഉണ്ടാവുന്നില്ല. അപ്പൊ അങ്ങനെ ഫ്രൂട്ട്സ് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ഡൈജഷന് ഒരുപാട് വർക്ക് വരുന്നില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മുടെ മെയിൻ്റനൻസ് എനർജി നല്ല രീതിയിൽ വർക്ക് ആവുകയും നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു ഹീലിംഗിലേക്ക് നമുക്ക് എത്താനും കഴിയും എന്നുള്ളതാണ്. അപ്പൊ ഇപ്പോ നമ്മുടെ കുറെ ഡോക്ടേഴ്സ് ഒക്കെ, നല്ല ഡോക്ടേഴ്സ് കേട്ടോ, പറയുന്ന ഒരു കാര്യമാണ് എന്ത് ഏറ്റവും ഇങ്ങനെ ഫുഡ് കഴിക്കുന്നതിനെ കുറിച്ച് ഒരു ലിമിറ്റേഷൻ ഒക്കെ പറയുന്നുണ്ട്. നമുക്കറിയാം ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു കാർഡിയോളജിസ്റ്റ് ഡോക്ടർ ഉണ്ട്, ബി എം ഹെഡ്ജ്. അദ്ദേഹം പറയുന്നുണ്ട് എന്തിനാണ് നിങ്ങൾ ഈ നേരം നോക്കി ഫുഡ് കഴിക്കുന്നത് എന്നുള്ള കാര്യം പറയുന്നുണ്ട്. നമുക്ക് മെയിനായിട്ട് ഫുഡ്, അതുപോലെ തന്നെ എക്സസൈസ്, ഉറക്കം, പിന്നെ മാനസികമായിട്ടുള്ള ആരോഗ്യം, ഇതിനൊക്കെ ബേസ് ചെയ്തിട്ടാണ് നമ്മുടെ ആരോഗ്യം ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള കാര്യമാണ് എന്ത്, ഫുഡ് എന്ന് പറയുന്നത്. ആയുർവേദത്തിൽ ഒരു അടിസ്ഥാനപരമായിട്ടൊരു ചൊല്ലുണ്ട്, പഥ്യം കഴിക്കുന്നത് പഥ്യം പാലിക്കുന്നവന് ഔഷധത്തിന്റെ ആവശ്യമില്ല, പഥ്യം പാലിക്കാത്തവന് ഔഷധത്തിന്റെ ഗുണവുമില്ല എന്ന്. അപ്പൊ ഈ ആഹാരമാണ് മനുഷ്യന് ഔഷധം എന്ന് പറയുന്നത്. ഈ ആഹാരം നല്ലതാണെങ്കിൽ അവന് ഔഷധം വേണ്ട എന്നുള്ളതാണ്. ആഹാരം നല്ലതല്ലെങ്കിൽ ഔഷധം കഴിച്ചിട്ടും ഒരു പ്രയോജനവും ഉണ്ടാവില്ല എന്നുള്ളതാണ്. നമ്മളിപ്പോ അലോപ്പതി ഡോക്ടേഴ്സിന്റെ അടുത്ത് ചെല്ലുമ്പോൾ അവര് മെഡിസിൻസ് ഒക്കെ തരും അല്ലെ? പക്ഷെ യഥാർത്ഥത്തില് ഒരു എന്താ ഒരു അസുഖത്തിന് കഴിച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത അസുഖത്തിലേക്ക് മാറുക എന്നല്ലാതെ എന്നല്ലാതെ പ്യുവർ എന്താ ഒരു ക്യൂർ അല്ലെങ്കിൽ ഹീലിംഗ് മെക്കാനിസത്തിലേക്ക് പോകുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇന്ന് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളുകള് അത് ജീവിതകാലം മുഴുവൻ കഴിക്കേണ്ട ഒരു അവസ്ഥയാണ് എന്നുള്ളത് നമുക്ക് കണ്ടാൽ മനസ്സിലാക്കാവുന്ന കാര്യമാണ്. അപ്പൊ ഇങ്ങനെ ഈ ആരോ ആഹാരം നല്ലതാക്കിയാൽ അല്ലെങ്കിൽ ആരോ ആഹാരത്തിന്റെ ആ ഒരു മെക്കാനിസം റെഡിയാക്കിയാൽ തന്നെ നമ്മുടെ ആരോഗ്യം റെഡിയാവും എന്നുള്ള കാര്യമാണ്. അപ്പൊ ഈ ഭക്ഷണ കാര്യത്തിൽ നമ്മൾ എന്താണ് കഴിക്കേണ്ടത് എന്നുള്ളതാണ് മെയിനായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. എന്ത് കഴിക്കണം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഞാനിപ്പോ പറഞ്ഞു എന്താണ്, എന്തെങ്കിലും അസുഖം വരുമ്പോൾ നമ്മൾ ലൈറ്റ് ആയിട്ടുള്ള കുക്ക് ചെയ്യാത്ത ഫുഡ് കഴിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു ഹീലിംഗ് ആയി നമുക്ക് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ എന്ത് കഴിക്കണം എന്നുള്ളതാണ്, സോറി, എന്ത് കഴിക്കണം എന്നുള്ളത് പറഞ്ഞു. ഇനി എത്ര കഴിക്കണം എന്നുള്ളതാണ്. നമുക്കറിയാം, ഒരു മനുഷ്യന്റെ കൈ ഇങ്ങനെ കൂട്ടിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന ആ ഒരു അളവുണ്ടല്ലോ, ഈ ഒരു അളവിലാണ് ഒരു മനുഷ്യന് സാധാരണ കഴിക്കേണ്ട ആ ഒരു ക്വാണ്ടിറ്റി എന്ന് പറയുന്നത്. അതായത് ഇപ്പൊ ഒരു കുഞ്ഞു കുട്ടിയെ സംബന്ധിച്ച് ആ കുഞ്ഞു കുട്ടീന്റെ കൈ എത്ര ഉണ്ടാവും, അപ്പൊ അത്രയും ക്വാണ്ടിറ്റി മാത്രമേ ആ കുട്ടിക്ക് ആവശ്യമുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ ഓരോരുത്തർക്കും അവരവരുടെ വലിപ്പത്തിനനുസരിച്ച്, ഇപ്പൊ നമുക്കറിയാലോ ഓരോരുത്തരുടെയും കൈ എന്തായിരിക്കും, വലു അവരുടെ ശരീരത്തിനനുസരിച്ചിട്ട് വലുതായിരിക്കും. അപ്പൊ ആ രീതിയിൽ മാത്രം നമുക്ക് കഴിക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പൊ നമ്മൾക്കൊന്ന് ചിന്തിച്ചു നോക്കേണ്ടതാണ് നമ്മൾ അതിനനുസരിച്ചാണോ കഴിക്കുന്നത് എന്നുള്ളത്. ഇനി എപ്പോൾ കഴിക്കണം എന്നുള്ളതാണ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. അത് എപ്പോ കഴിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ നേരം നോക്കി കഴിക്കുന്നവരാണല്ലേ. സമയം നോക്കും, ഓ ഒരു മണിയായി എനിക്ക് വിശന്നിട്ട് പാടില്ല എന്നുള്ളൊരു ഫീലായിരിക്കും. അതുപോലെ തന്നെ രാവിലെ ആണെങ്കിലും പത്ത് മണിയായി, ഓ ഇതുവരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല, നല്ല വിശപ്പുണ്ട്, അങ്ങനെയായിരിക്കും നമ്മൾ ചിന്തിക്കുക. മറിച്ച് നമ്മുടെ വിശപ്പുണ്ടോ എന്ന് അറിഞ്ഞിട്ട് കഴിക്കുന്ന ഒരു അവസ്ഥ നമുക്ക് പലപ്പോഴും കുറവാണ്. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ അത് യഥാർത്ഥത്തിൽ മനസ്സിലാക്കി കഴിക്കുകയാണെങ്കിൽ നമ്മൾ കറക്റ്റ് ആ ഒരു എന്താ വിശപ്പിനെ അടിസ്ഥാനമാക്കിയിട്ട് കഴിക്കുക എന്നുള്ളതാണ് മെയിനായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം. അപ്പൊ ഈ ബി എം ഹെഡ്ജ് എന്ന് പറഞ്ഞ ആ ഒരു കാർഡിയോളജിസ്റ്റ് പറയുന്നത്, നമുക്ക് അദ്ദേഹത്തിന്റെ വീഡിയോസ് ഒക്കെ യൂട്യൂബിൽ അവൈലബിൾ ആണ്. അപ്പൊ അദ്ദേഹത്തിന്റെ വീഡിയോസ് ഒക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഒരുപാട് ഹെൽത്ത് നോളജ് പറയുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അപ്പോ അദ്ദേഹത്തിന്റെ വീഡിയോസ് ഒക്കെ കാണാനായിട്ട് നോക്കാം. അപ്പൊ നമുക്ക് കുറച്ചും കൂടി വിവരങ്ങളൊക്കെ കിട്ടും. പിന്നെ എങ്ങനെ കഴിക്കണം എന്നുള്ളതാണ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. എങ്ങനെ കഴിക്കണം എന്ന് പറയുമ്പോൾ നമുക്ക് പ്ലേറ്റിൽ ഇരിക്കുന്ന സാധനങ്ങൾ എങ്ങനെയെങ്കിലും അകത്തേക്കാക്കണം എന്നുള്ളൊരു പർപ്പസ് ആയിരിക്കും മെയിൻലി ഉണ്ടാവുക അല്ലെ. അപ്പോ അത് അത് ഒഴിവാക്കിയിട്ട് എന്ത് ചെയ്യുക, നമ്മൾ നല്ല രീതിയിൽ ച്യൂ ചെയ്ത് നല്ലോണം ചവച്ചരച്ച് ഫസ്റ്റ് ഡൈജഷൻ തന്നെ നമ്മുടെ മൗത്തിൽ വെച്ച് നടക്കണം എന്നുള്ളതാണ് പറയാം. അതായത് നമ്മുടെ ഉമിനീരൊക്കെ ആയിട്ട് ലയി ലയിപ്പിച്ച് കഴിക്കുമ്പോഴാണ് നമുക്ക് ആ ഫുഡിന് അങ്ങനെ കഴിക്കുമ്പോൾ നമ്മൾ പറയില്ലേ മൈൻഡ്ഫുൾ ആവുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെ മൈൻഡ്ഫുൾ ആയിട്ട് കഴിക്കുമ്പോൾ നമുക്ക് നല്ല ടേസ്റ്റും ഫീൽ ചെയ്യും. ഇന്ന് നമ്മൾ പലതും കണ്ടുകൊണ്ടും എന്താ സംസാരിച്ചുകൊണ്ടും ഒക്കെ കഴിക്കുമ്പോൾ, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഇപ്പൊ ഒരു വർക്ക് ചെയ്യുന്ന ആളൊക്കെ ആണെങ്കിൽ എങ്ങനെയെങ്കിലും ഫുഡ് കഴിക്കണം എന്നുള്ള ഒരു പർപ്പസ് മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലെ. പക്ഷെ അങ്ങനെയല്ലാതെ നമ്മൾ ആ എടുക്കുന്ന ഫുഡിനെ കണ്ട് മണത്ത് ആസ്വദിച്ച് ടേസ്റ്റ് ചെയ്ത് തിന്നുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു ആ ഒരു എന്താ അനുഭൂതി എന്ന് പറയണത് അത് വേറൊരു ലെവല് തന്നെയാണ്. അപ്പൊ നമ്മൾക്ക് അത് അത് ഫീൽ ചെയ്യാൻ പറ്റണമെങ്കിൽ നന്നായിട്ട് ച്യൂ ചെയ്ത് കഴിക്കണം എന്നുള്ളതാണ്. ഇങ്ങനെ കഴിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഡൈജഷൻ സംഭവിക്കുകയും നമ്മുടെ ബോഡിയിലേക്ക് പെട്ടെന്ന് അത് അബ്സോർബ് ചെയ്യുകയും അതിന്റെ എഫക്റ്റ് നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ആ രീതിയിൽ ഭക്ഷണത്തെ സമീപിച്ചാൽ നമുക്ക് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ലൈഫ് നമുക്ക് കിട്ടും എന്നുള്ളതാണ്.
പിന്നെ നമുക്ക് ഫുഡ് കഴിക്കുമ്പോൾ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ന്യൂട്രീഷൻസ് ഒക്കെ അടങ്ങിയ ഫുഡുകൾ കഴിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക. അപ്പോൾ അത് എന്തെങ്കിലും ഫുഡ് നമ്മൾ ഇപ്പൊ നമ്മൾ ഡെയിലി കഴിക്കുന്ന ഫുഡ് നമ്മൾ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അതിൽ എന്തെങ്കിലും പ്രോട്ടീൻ ഉണ്ടോ, മിനറൽസ് ഉണ്ടോ, അല്ലെങ്കിൽ എന്താ അയേൺ ഉണ്ടോ, കാൽഷ്യം ഉണ്ടോ എന്നൊക്കെ നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്നും ഉണ്ടാവില്ല അല്ലെ. അപ്പൊ വെറും ചോറും എന്തെങ്കിലും കറികളും, ചോറ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കറി എന്നുള്ളതായിരിക്കും. പക്ഷെ നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ അതിനും ഒരു രീതി ഉണ്ട് എന്നുള്ളതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡെയിലി നമ്മൾ ആ ഒരു രീതിയിൽ ഫോളോ ചെയ്യണം. എന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ ഫുഡ് കഴിക്കാൻ നേരത്ത് ആദ്യം തന്നെ എന്ത് ചെയ്യുക, ഫ്രൂട്ട്സ്, സാലഡ്സ് പോലുള്ള കാര്യങ്ങൾ ആദ്യം കഴിക്കുക എന്നുള്ളതാണ്. നമ്മൾ നോർമലി കൊണ്ടുപോകുന്ന ഒരു എന്താ ഒരു ഹാബിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുഡ് കഴിച്ചു കഴിഞ്ഞിട്ട് ഫ്രൂട്ട്സ് കഴിക്കുക എന്നുള്ളതായിരിക്കും. പക്ഷെ ആദ്യം തന്നെ ഫ്രൂട്ട്സ് അല്ലെങ്കിൽ ഈ സാലഡ്സ് പോലുള്ള സംഭവങ്ങൾ കഴിക്കുകയും പിന്നെ ഫൈബർ അടങ്ങിയ തോരന് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കഴിക്കുക. അതിനുശേഷം മാത്രമേ എന്തിലേക്ക് കടക്കാമുള്ളൂ, കാർബ് അടങ്ങിയ കാർബ് അടങ്ങിയ ഫുഡിലേക്ക് കടക്കാനായിട്ട് പാടുള്ളൂ. അപ്പൊ അങ്ങനെ ആ ഒരു രീതി ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു ഡൈജഷനും അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ആരോഗ്യവും നമുക്ക് കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് നമുക്ക് അറിയാം ഏറ്റവും കൂടുതൽ ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് ആളുകളും ഒബീസ് ആണ് അല്ലെ. ഈ ജങ്ക് ഫുഡും അതുപോലുള്ള ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്ക് കൂടുതലും ആ രീതിയിലുള്ള എന്ത് കഴിക്കണം എന്നുള്ളത് അറിയില്ലാത്ത എന്തെങ്കിലും കഴിച്ച് വയറ് നിറയ്ക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ വായിന്റെ രുചീനെ മാത്രം ബേസ് ചെയ്തിട്ട് കഴിക്കുന്ന ഒരവസ്ഥയാണ് നമുക്കുള്ളത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമുക്ക് എത്ര മണിക്ക് കഴിക്കണം എന്നുള്ളതാണ്. നമ്മൾ എത്രയും നേരത്തെ കഴിക്കുകയാണെങ്കിൽ, അതായത് രാത്രി ഒരു സെവൻ ഓ ക്ലോക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മാക്സിമം ഫുഡ് അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ്. ആ ഒരു സമയം കഴിഞ്ഞിട്ട് ഇപ്പൊ ഞാനൊരു അക്യുപഞ്ചറിസ്റ്റ് ആണ്. അപ്പൊ ഞാൻ പലപ്പോഴും ആളുകളുടെ അടുത്ത് പറയുമ്പോൾ ചോദിക്കുന്ന ഒരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഏഴ് മണിക്ക് മുമ്പ് ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് വിശക്കൂലേ എന്നുള്ളതാണ്. അപ്പം നമുക്ക് പറയാനുള്ള ഒരു കാര്യം, നമ്മൾ ഓരോ ശീലങ്ങൾ കൊണ്ടുപോകുന്നുണ്ടല്ലേ. നമ്മൾ ആദ്യമേ ഇങ്ങനെ ശീലിച്ച് പോകുന്ന ഒരു സിസ്റ്റമാണ് എന്ത്, രാത്രി ലേറ്റ് ആയിട്ട് ഫുഡ് കഴിക്കുക, ലേറ്റ് ആയിട്ട് കിടക്കുക എന്നുള്ളത്. അപ്പൊ നേരത്തെ ഫുഡ് കഴിച്ച് നേരത്തെ കിടക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇപ്പൊ എല്ലാ ഡോക്ടർമാരും അതുപോലെ തന്നെ ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ഈ ഡോക്ടർ ബി എം ഹെഡ്ജ് എന്ന് പറയുന്ന അദ്ദേഹവും പറയുന്ന ഒരു കാര്യം എന്താ പറഞ്ഞാൽ, നേരത്തെ ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്. ഏഴ് മണിക്ക് മുമ്പ്. ഇപ്പൊ എന്തെങ്കിലും അസുഖങ്ങൾ, ഷുഗർ ഒക്കെ പോലുള്ള ആ ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസ് ഒക്കെ കൊണ്ടുപോകുന്ന ആളുകളാണെങ്കിൽ നമ്മൾ പറയാ ഒരു ആറ് മണിക്ക് മുമ്പ് തന്നെ ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്. അതും ലൈറ്റ് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക എന്നുള്ളതാണ് പറയാം. അപ്പോൾ ഇങ്ങനെ കഴിക്കുമ്പോൾ നമുക്ക് നല്ല പെട്ടെന്ന് തന്നെ നമ്മുടെ ഒരു ചിലപ്പോ ഒരു കുറച്ച് ഹെവി ഫുഡൊക്കെ ആണെങ്കിൽ ഒരു അഞ്ചാറ് മണിക്കൂർ അല്ലെങ്കിൽ എട്ട് മണിക്കൂറൊക്കെ എന്ത് വേണ്ടി വരും, ഡൈജഷന് വേണ്ടി വരും. അപ്പൊ ഇത് നമ്മൾ രാത്രി കിടക്കുമ്പോൾ നമുക്കറിയാം സ്ലീപ്പ് എന്ന് പറയുന്നത് നല്ലൊരു ഒരു അവിടെ ഒരു മെക്കാനിസം നടക്കുന്നുണ്ട് അല്ലെ. നമ്മുടെ എല്ലാം ഹീൽ ചെയ്യുന്ന ഒരു റിജുവിനേറ്റ് ചെയ്യുന്ന ഒരു പ്രോസസ്സ് അവിടെ നടക്കുന്നുണ്ട്. ആ പ്രോസസ്സ് അവിടെ കറക്റ്റ് ആയിട്ട് നടക്കണം എന്നുണ്ടെങ്കിൽ ഡൈജഷൻ പ്രോസസ്സൊക്കെ അതിന് മുമ്പേ കഴിച്ചു വെക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നേരത്തെ ഫുഡ് കഴിക്കുന്ന, ഈ ഏഴ് മണിക്ക് മുമ്പ് ഫുഡ് കഴിക്കുന്ന ആളുകളെ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അവർക്ക് വയറ് സംബന്ധമായ പ്രശ്നങ്ങൾ വളരെ കുറവായിരിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ അവരുടെ മോഷനൊക്കെ കറക്റ്റ് ആയിരിക്കും, അവർക്ക് ഗ്യാസ് പ്രോബ്ലംസ് അങ്ങനത്തെ പ്രോബ്ലംസ് ഒന്നും ഇല്ലാത്ത നല്ല ഹെൽത്തി ആയിട്ടുള്ള, അതുപോലെ തന്നെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നല്ലൊരു ഒരു ലൈറ്റ് ഫീൽ ആയിരിക്കും നമ്മുടെ വയറിന് ഉണ്ടാവുക. അല്ലെങ്കിൽ ഈ ഹെൽത്ത് ഈ ഹെവി ഫുഡൊക്കെ കഴിച്ചിട്ട് രാത്രി കിടക്കുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവില്ലേ? അപ്പൊ ആ ഒരു ബുദ്ധിമുട്ടൊന്നും നേരത്തെ കഴിച്ചിട്ട് കിടക്കുകയാണെങ്കിൽ നമുക്ക് ഉണ്ടാവില്ല. അങ്ങനെ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നമുക്ക് കഴിയും. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് തൽക്കാലം പറയാനുള്ളത്. ഇനിയും കുറെ കാര്യങ്ങളിലേക്ക് കടക്കാനുണ്ട്, പക്ഷെ നമ്മുടെ സമയം ഒരു എന്താ ഇത്രയും ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ഇതിലേക്ക് പോവാനായിട്ട് പറ്റില്ല. അപ്പൊ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡിസ്കസ് ചെയ്യാനോ അല്ലെങ്കിൽ പറയാനോ ഉണ്ടെങ്കിൽ പറയാം. Okay, thank you.
Thank you ma'am. വളരെ ഇൻഫോർമേറ്റീവ് ആയിരുന്നു കേട്ടോ സെഷൻ.
Thank you.
ഞാൻ കുറെ നാളായി വിചാരിക്കുന്നതാണ് ഏഴ് മണിക്ക് മുമ്പ് ഫുഡ് കഴിക്കണം, പക്ഷെ ഇതുവരെ നടന്നിട്ടില്ല. ഞങ്ങൾ കഴിക്കുമ്പോൾ ആ നയൻ ഓ ക്ലോക്ക് ഒക്കെ ആവും.
അത് നമ്മൾ വിചാരിച്ചാൽ നടക്കും.
പക്ഷെ ഞാൻ എപ്പോഴും ഇങ്ങനെ വിചാരിക്കും കുറച്ച് നേരത്തെ കഴിക്കായിരുന്നു, ഏഴ് മണിക്ക് മുമ്പ് കഴിച്ച് നോക്കായിരുന്നു. പിന്നെ ഞാൻ മാം പറഞ്ഞ പോലെ ഇങ്ങനെ ചിന്തിക്കട്ടോ, അയ്യോ ഏഴ് മണിക്ക് കഴിച്ച് കഴിഞ്ഞാൽ പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേനും ഉറങ്ങാറാകുമ്പോഴത്തേനും വീണ്ടും വിശക്കൂലേ എന്നൊക്കെ വിചാരിക്കും. പക്ഷെ നമുക്കതൊരു ഹാബിറ്റായി കുഴപ്പമുണ്ടാവില്ല.
അങ്ങനെ വിശപ്പ് നമുക്ക് ആദ്യമൊക്കെയാണ് അങ്ങനത്തെ വിശപ്പ് ഫീൽ ചെയ്യുള്ളൂ. നമ്മൾ അങ്ങനെ ആ ഒരു ശീലം ഇല്ലാത്തത് കൊണ്ടാണ് അങ്ങനെ വിശപ്പ് ഫീൽ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ രാവിലെ ഏഴ് മണിക്ക് അല്ല സോറി ഈവനിങ് ഒരു ഏഴ് മണിക്ക് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പത്ത് മണിയൊക്കെ ആകുമ്പോൾ വിശക്കുമെന്ന് തോന്നുകയാണെങ്കിൽ എന്തെങ്കിലും അതിനിടയിൽ നട്ട്സോ അങ്ങനത്തെ എന്തെങ്കിലും സാധനങ്ങൾ നമുക്ക് കഴിക്കാം, കുറച്ച് വെള്ളമൊക്കെ കുടിക്കാം. ചില വിശപ്പുകളൊക്കെ ദാഹം മാത്രമായിരിക്കും കേട്ടോ. നമ്മളെല്ലാം വിശപ്പാണ് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഓ വിശക്കുന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഫുഡ് എടുത്ത് കഴിക്കും. പക്ഷെ അത് ചില വിശപ്പുകൾ ദാഹമായിരിക്കും, വെള്ളം കുടിച്ചാൽ തീരുന്ന രീതിയിലുള്ള വിശപ്പുകളായിരിക്കും. അതപ്പോ അത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റണം. അപ്പൊ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആദ്യം കഴിച്ച് പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പിന്നെ ആ സമയത്ത് നമുക്കൊന്നും വേണ്ടാത്ത ഒരു അവസ്ഥയിലേക്ക് നമുക്ക് വരും. നമ്മളിപ്പോ നോമ്പൊക്കെ എടുക്കില്ലേ, നമ്മൾ എല്ലാ മതങ്ങളിലും ഉണ്ട് ഉപവാസം അല്ലെ. അപ്പൊ ആ ഉപവാസത്തില് നമുക്കറിയാം നമ്മള് മുസ്ലിം സമൂഹം എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഫുഡും കഴിക്കാറില്ല അല്ലെ. പക്ഷെ നമ്മള് യഥാർത്ഥത്തില് ആ പകൽ ടൈമിലൊക്കെ നമ്മൾ ഫുഡ് കഴിച്ച് ആ ഒരു ശീലം ഉള്ളത് കൊണ്ട് തന്നെ ആ സമയത്ത് നമുക്ക് വിശപ്പ് വരും. പക്ഷെ പിന്നെ പിന്നെ ആ first day, second day, third day ഉണ്ടാവുന്ന ഒരു വിശപ്പ് പിന്നെ ലാസ്റ്റ് ഡേ ആകുമ്പോഴത്തേക്ക് ഉണ്ടാവുന്നില്ലല്ലോ. അതെന്തുകൊണ്ടാണ്? നമുക്കതൊരു ശീലമായിട്ട് മാറുമ്പോൾ ഓട്ടോമാറ്റിക്കലി അതൊരു നമ്മുടെ പാർട്ട് ഓഫ് ലൈഫായി മാറും. അപ്പൊ നമുക്കറിയാൻ പറ്റും അത് വേണ്ട എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും.
അതെ അതെ, അപ്പൊ ശീലമാക്കി കൊണ്ടുവരണം. അപ്പൊ എന്തായാലും മാമിന്റെ ക്ലാസ്സിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഞാൻ ഇന്ന് തൊട്ട് ശ്രമിച്ചു നോക്കട്ടെ.
Thank you.
പിന്നെ
എന്നിട്ട് ഫീഡ്ബാക്ക് പറയണേ.
ഉം, അതെ അതെ പറയാം. പിന്നെ മാം പറഞ്ഞ പോലെ നമ്മൾ മൈൻഡ്ഫുൾ ആയിട്ട് കഴിക്കുമ്പോൾ ചിലപ്പോ നമുക്ക് അതൊന്നും ഓർമ്മയുണ്ടാവില്ല, തിക്കും തിരക്കിലായിരിക്കും കഴിക്കുന്നതല്ലേ. മൈൻഡ്ഫുൾ ആയിട്ട് നമ്മളിങ്ങനെ ഫുഡ് കഴിക്കുമ്പോന്ന് വെച്ച് കഴിഞ്ഞാൽ മാം പറഞ്ഞ പോലെ നമുക്ക് ഇഷ്ടമില്ലാത്ത ഫുഡിനും ടേസ്റ്റ് തോന്നും കഴിക്കുമ്പോൾ.
ഉം. അതെ അതെ അതെ
അതുപോലെ തന്നെ നമ്മള് ഏഹ് എനിക്ക് തോന്നണ നമ്മള് മൈൻഡ്ഫുൾ ആയിട്ട് കഴിക്കുമ്പോൾ നമുക്ക് ഒരുപാട് കഴിക്കേണ്ടി വരില്ല. നമ്മുടെ എനിക്ക് തോന്നുന്നു നമ്മുടെ മനസ്സും കൂടെ നിറയണ തോന്നുന്നുണ്ട് അത് വയറ് മാത്രല്ല.
അതെ അതെ.
അപ്പൊ നമുക്ക് അതൊരു ഇതാണ് കേട്ടോ മൈൻഡ്ഫുൾ ആയിട്ട്. പക്ഷെ നമുക്കൊന്നും ഓർമ്മയുണ്ടാവില്ല മൈൻഡ്ഫുൾ ആയിട്ട് കഴിയും. നമ്മൾ പല കാര്യങ്ങളും ചിന്തിച്ചുകൊണ്ട് വേറെ വേറെ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, പെട്ടെന്ന് വാരി വലിച്ചു വിഴുങ്ങി അങ്ങനെയാണ് ചെയ്യാ.
ഉം. അതൊക്കെ നമ്മുടെ ഈ ഒരു ഈ പറഞ്ഞ പോലെ തന്നെ ആ ഹാബിറ്റിന്റെ ഒരു പ്രശ്നമാണ്. നമ്മൾ കഴിക്കുമ്പോൾ ശരിക്കും മൈൻഡ്ഫുൾ ആവാതെ എങ്ങനെയെങ്കിലും കഴിച്ചിട്ട് പോണ, അതൊരു ശരിക്കും ഒരു എന്തോ ഒരു ജോലി എന്നുള്ള രീതിയിലാണ് നമ്മൾ അതിനെ സമീപിക്കുന്നത്. എന്നാൽ അത് നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണ് എന്ന് വിചാരിച്ച് ആ ഒരു ആ ഒരു മൈൻഡ് സെറ്റോടുകൂടി കഴിക്കുമ്പോൾ നമ്മൾ നല്ലോണം അറിഞ്ഞ് നമുക്ക് കഴിക്കാൻ പറ്റും. അതുപോലെ തന്നെ വെള്ളം കുടിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞില്ല. വെള്ളം കുടിക്കുമ്പോഴും നമ്മൾ ശരിക്കും എന്താ വായിൽ കൊണ്ടിട്ട് ഈ കുപ്പിന്ന് ഡയറക്റ്റ് എടുത്ത് നമ്മുടെ ത്രോട്ടിലേക്ക് ഒഴിക്കാതെ വായിൽ കൊണ്ട് അതും സലൈവയായിട്ട് എന്താ ഉൾക്കൊണ്ട് കഴിക്കുകയാണെങ്കിൽ അങ്ങനെ കുടിക്കണം എന്നുള്ളതാണ് ശരിക്കും പറയാ. ഡോക്ടർമാരൊക്കെ എന്താ നാല് ലിറ്റർ വെള്ളമൊക്കെ കുടിക്കാന്നൊക്കെ പറയും. പക്ഷെ ആ വെള്ളം എങ്ങനെ കുടിക്കണം എന്നുള്ളത് ഡോക്ടർമാർ ആരും പറഞ്ഞു തരാറില്ല. ഇത് ശരിക്കും അങ്ങനെ കുടിക്കുമ്പോഴാണ് ആ വെള്ളം കുടിക്കുന്നതിന്റെ എഫക്ട് നമ്മുടെ ഓരോ സെൽസിലേക്കും ഓരോ ഓർഗൻസിലേക്കും അത് പാസ് ചെയ്ത് അതിന്റെ ആ ഒരു എഫക്ട് നമുക്ക് ഉണ്ടാവുക. അതല്ലെങ്കിൽ അത് എന്താ വാഷ് ഔട്ട് ചെയ്ത് അങ്ങനെ പോകുന്ന ഒരു സിസ്റ്റം ആയിരിക്കും ഉണ്ടാവുക. പിന്നെ നമ്മുടെ അത് കിഡ്നിക്കും ലിവറിനൊക്കെ കംപ്ലൈന്റ് ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരവസ്ഥയും ഉണ്ടാക്കും. അപ്പോൾ ഈ വെള്ളം കുടിക്കുമ്പോഴും നമ്മൾ സൂക്ഷിച്ച് നമ്മുടെ വായിൽ കൊണ്ടിട്ട് ഇറക്കാനായിട്ട്, ഇപ്പം നമുക്കറിയാം മുഹമ്മദ് നബി ഒക്കെ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, മൂന്ന് പ്രാവശ്യമായിട്ട് നമ്മൾ വെള്ളം കുടിച്ചിറക്കണം എന്നുള്ളത് പറയാറുണ്ട്. അപ്പൊ ഇതൊക്കെ നമുക്ക് നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്ന കുറെ കാര്യങ്ങളാണ്. കുറച്ച് ഫോളോ ചെയ്യാനായിട്ട് ആദ്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ നമ്മളതൊരു ഹാബിറ്റ് ആക്കുമ്പോ ഇതൊക്കെ അത് ഒരാൾ ചോദിച്ചിട്ടുണ്ട്, കുഞ്ഞുങ്ങൾക്ക് പനി വരുമ്പോ അത് പേടിയാണ്, ഫിക്സ് വരുമോ എന്നൊക്കെ ഉള്ളൊരു ടെൻഷനാണെന്ന് പറയും. പനി എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത് നമുക്ക് കുട്ടികൾക്ക് വരുമ്പോഴാണ് ഏറ്റവും കൂടുതൽ നമുക്ക് പേടിയാവുക. നമുക്ക് ആ ചൂട് കാണുന്ന ഭാഗത്ത് എന്ത് ചെയ്യുക, ഒരു തുണി നനച്ചിട്ട് ഇട്ട് കൊടുക്കുക. ചില സമയത്ത് വയറിലായിരിക്കും ഉണ്ടാവുക, അപ്പൊ ആ വയറിൽ ഒരു തുണി നനച്ചിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നെറ്റിത്തും ഈ നെറ്റിയിൽ, അതായത് തലയിലേക്ക് കൂടുതൽ ചൂടടിക്കുമ്പോഴാണ് മറ്റു പ്രശ്നങ്ങളിലേക്ക് പോവുക. അതുകൊണ്ടാണ് തുണി നനച്ചിട്ട് കൊടുക്കാനായിട്ട് പറയുന്നത്. അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് എന്താ എൻ്റെ മോൾക്കൊക്കെ ഈ അഞ്ചാം പനി പോലുള്ള പനികളൊക്കെ വന്നിട്ട് ഞാൻ ഒരു ഡോക്ടറെയും കാണിച്ചിട്ടില്ല ഇവിടുത്തെ. അതുപോലെ തന്നെ പനി വരുമ്പോൾ പനി, ജലദോഷം, ചുമയൊക്കെ വരുമ്പോൾ ഞാൻ ചെയ്യാറുള്ള ഒരു സംഭവമുണ്ട്. ഒരു അര ഗ്ലാസ് വെള്ളം തിളപ്പിച്ചിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി, ഒരു നുള്ളു മഞ്ഞപ്പൊടിയും ഒരു നുള്ളു കുരുമുളക് പൊടി ഇട്ടിട്ട് തിളപ്പിക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു മുറി നാരങ്ങ, ഹാഫ് ഗ്ലാസ് വെള്ളത്തിലേക്ക് ഒരു മുറി നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് ഒന്ന് ചൂടാറുമ്പോൾ, ചൂടോടുകൂടി തേൻ ഒഴിക്കാൻ പാടില്ലാത്തതുകൊണ്ടാണ് അങ്ങനെ എന്താ തേനും ഒഴിച്ച് കുടിക്കുന്നത് വളരെ നല്ലതാണ്. പെട്ടെന്ന് തന്നെ നമുക്കൊരു എന്താ ഒരു ഡീടോക്സിഫിക്കേഷൻ ഫീല് നമുക്ക് കിട്ടും. നല്ലൊരു ഡ്രിങ്ക് ആണത്. അത് നമുക്ക് ചുമ, അതുപോലെ ജലദോഷം, പനി ഒക്കെ വരുമ്പോൾ നമുക്ക് ബോഡിക്ക് ഒരു വീക്ക്നെസ് ഫീൽ ചെയ്യുമ്പോഴൊക്കെ അത് നമുക്ക് കുടിക്കാവുന്നതാണ്.
അതെ, പനി വരുന്ന സമയത്ത് സാധാരണ ആളുകൾ ചെയ്യാന്ന് വെച്ചാൽ പൊതച്ച് മൂടി കിടക്കലാണ്. അങ്ങനെ ചെയ്യുമ്പോ നമ്മളുടെ ആ ഒരു ടെമ്പറേച്ചറിന്റെ ഇന്റൻസിറ്റി കുറച്ചും കൂടെ കൂടല്ലേ ചെയ്യുക. അപ്പോ അങ്ങനെ തോന്നുന്നു കുട്ടികളൊക്കെ ശരിക്കും അങ്ങനെ ചില ആൾക്കാർ ഇങ്ങനെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്.
അതെ അതെ അതെ.
പനിക്കുന്ന സമയത്ത് ഫാൻ ഇടൂല, അതുപോലെ ആ ഒരു എയറിനെ അങ്ങോട്ട് കടത്താതെ ഇങ്ങനെ പൊതിഞ്ഞ് വെക്കുക.
ഉം.
അത് കുറച്ചും കൂടെ അത് കൂടാൻ ചാൻസ് ഉണ്ടാവും.
ഉം.
അപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോലെ ഡ്രസ്സൊക്കെ ഒന്ന് അഴിച്ചിട്ട് ഈ ചെറിയ ചൂടുവെള്ളത്തിൽ മുക്കിയിട്ട് ഇത് വെക്കുമ്പോ കുറച്ച് കഴിയുമ്പോ അത് ആ ഒരു ഇത് കിട്ടുമല്ലോ. അതുപോലെ മേലാകെ അങ്ങനെ മുക്കി തുടക്ക, പണ്ടൊക്കെ അങ്ങനെ ചെയ്യുമായിരുന്നു. ഇപ്പൊ ഡോക്ടേഴ്സ് ചെയ്യണം പറയണം, എന്നാലാണ് അതൊക്കെ ചെയ്യുക.
അതെ അതെ.
അതൊക്കെ നമുക്ക് ഫസ്റ്റ്
ഉം ഉം.
ഈ പനി ഈ പനി വരുമ്പം ഷവറിന്റെ അടിയിൽ നിർത്തി
ആണ്.
അതെ
കുളിപ്പിക്കുന്ന ഒരു ആൾക്കാരെ എനിക്കറിയാം. അത്.
അതെ അതെ. അത് ഈ ഹോസ്പിറ്റൽസ് ചില ക്ലിനിക്കിലൊക്കെ ചെല്ലുമ്പോ അങ്ങനെ പറയണ കേട്ടിട്ടുണ്ട്, നല്ല പനിയായിട്ട് ചെല്ലുമ്പോ ഷവറിന്റെ അടിയിൽ നിർത്തി ഒന്ന് കുളിപ്പിച്ചെടുക്കുന്നു. അപ്പൊ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഹീറ്റ് ഒന്ന് മാനേജ് ചെയ്തിട്ട് നല്ലൊരു സ്റ്റേറ്റിലേക്ക് പോകും എന്നുള്ളതാണ്.
ഈ പനി വരുന്ന
അഞ്ചാം പനി വരുമ്പോഴൊക്കെ അങ്ങനെയാണല്ലോ അല്ലെ? ഒരുപാട് വെള്ളം. എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ചെറുതായിരിക്കും എനിക്ക് അഞ്ചാം പനി വന്നിട്ട് കുറേ വെള്ളം ഇങ്ങനെ കോരി ഒഴിക്കാൻ പറഞ്ഞു ഡോക്ടർ.
ആ
പനി വരുമ്പോഴേ തല നനക്കരുത്, കുളിക്കാണ്ട് ഇരിക്കുക, അങ്ങനെയൊക്കെ ആണല്ലേ ഒരു ഒരു സമയത്തൊക്കെ ചെയ്തുകൊണ്ടിരുന്നിരുന്നത്.
അതെ, അതൊക്കെ ഒരു മിസ്കൺസെപ്ഷൻസ് ആണ് അതൊക്കെ.
ആ അതൊരു തെറ്റായിട്ടുള്ള രീതിയായിട്ട് നമുക്ക് തോന്നും. ശരിക്കും അത് ചെയ്യുമ്പോ ഫ്രഷ് ആവും നമുക്ക്. ആ ഒരു ചൂട് വിടുന്നത് ശരിക്കും എപ്പോഴും നമ്മള് കിട കിടക്കും വയ്യാണ്ടാവുമ്പോ കിടക്കുന്ന സമയത്ത് കുറച്ചും കൂടെ അത് കൂടും. ആ സമയം നമ്മൾ എഴുന്നേറ്റിരിക്കോ നമ്മള് മൂവ്മെന്റ് നമ്മളെ ശരീരം അത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ ഫീൽ ചെയ്യൂലേ അത് കുറഞ്ഞതായിട്ട് ഒരു ക്ഷീണം.
ഉം. നമുക്ക് എന്തെങ്കിലും അസുഖം വരുമ്പോ നമ്മൾ റെസ്റ്റ് എടുക്കണം എന്നുള്ളത് ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ ആ ആ സമയത്ത് നമ്മുടെ ബോഡി പറയുന്നത് നമ്മളോട് കിടക്കാൻ തന്നെയാണ്. അതുകൊണ്ടാണ് നമുക്ക് അത്ര ഒരു ടയേർഡ്നെസ് ഫീൽ ചെയ്യുന്നത്. ആ സമയത്ത് നമ്മൾ കിടക്കുക എന്നുള്ളത് തന്നെയാണ്.
ആ ആ റെസ്റ്റ് എടുക്കും. അത് ഇങ്ങനെ കിടന്ന പോലെ ഇങ്ങനെ കിടക്കാന്ന് പറയൂലേ, ഒന്നിനും എഴുന്നേൽക്കാതെ.
ഉം. ആ ആ. ഉം ഉം.
അങ്ങനെ ചെയ്യുമ്പോഴാണ് ഇത് കൂടുതൽ നമുക്ക് അഫക്ട് ചെയ്യുക. അതുപോലെ ഫുഡിനെ അത് ശരിക്കും നമ്മൾ വയറ് നിറയെ കഴിക്കുക എന്നുള്ളൊരു ശീലമാണ്.
ആ അതെ.
അപ്പൊ അതില് വെള്ളവും പകുതി ഫുഡും ആണെന്നാണല്ലോ.
ഉം ഉം.
അത് ശ്രദ്ധിക്കാറില്ല.
അതെ അതെ.
ഈ പറഞ്ഞ പോലെ നൈറ്റ് ഫുഡിന്റെ കാര്യമാണ് പ്രശ്നം. എപ്പോഴും ശ്രമിക്കും, ചില സമയത്ത് നേരത്തെ കഴിക്കും, ചിലപ്പോൾ അത് നടക്കാറുമില്ല.
ഉം.
കുറെ ഹാബിറ്റുകൾ നമ്മൾ ഇതാക്കി കഴിഞ്ഞാൽ കുറെ നമ്മുടെ ഹെൽത്തിനെ നമുക്ക് നന്നായിട്ട് വെക്കാനായിട്ട് പറ്റും. Thank you.
ഉം. നമ്മുടെ മെയിൻ ആയിട്ടുള്ള നമ്മുടെ അസുഖങ്ങളുടെ മെയിൻ റീസൺ എന്ന് പറയുന്നത് നമ്മുടെ ഈ ഫുഡിന് നല്ലൊരു പങ്കുണ്ട് കേട്ടോ.
സെഷൻ.
അത് നമ്മൾ ശരിക്കും മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ രീതിയിലൊന്ന് ഫുഡ് കഴിച്ചു നോക്കിയേ, നമുക്ക് അസുഖങ്ങൾ വളരെ കുറവായിരിക്കും. അതുപോലെ തന്നെ ഈ പേടി എന്നുള്ളത് വളരെ ഒരു എന്താ, നമ്മള് പേടി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് പോയി എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കും ഉണ്ടാവുക. അപ്പൊ അങ്ങനെ പേടിക്കാതെ തന്നെ ഇതിനെ ഫേസ് ചെയ്യുകയാണെങ്കിൽ, ഇപ്പൊ കുട്ടികൾക്കൊക്കെ എന്തെങ്കിലും അസുഖം വരുമ്പോഴാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ആ ഒരു നമ്മളാകെ തളർന്നു പോണ ഒരു സിറ്റുവേഷൻ ഉണ്ടാവുന്നത്. ശരിക്കും നമ്മൾ ആ സമയത്തും ഇത് നമ്മുടെ ഒരു ബോഡിയിലെ ഒരു ക്യൂറിങ് മെക്കാനിസം ആണ് അല്ലെങ്കിൽ ഹീലിംഗ് മെക്കാനിസത്തിന്റെ ഭാഗമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ ട്രീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് അങ്ങനെ പേടിക്കേണ്ട കാര്യമില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. നമ്മൾ കൊറോണയൊക്കെ വരുമ്പോ ഉള്ള ഒരു മെയിൻ ഹെഡിങ് ടാഗ് ലൈൻ ആയിരുന്നു അല്ലേ, പേടിയല്ല വേണ്ടത് ജാഗ്രതയാണെന്ന് എന്ന് പറഞ്ഞ പോലെ തന്നെ അതിനെ അങ്ങനെ ആ ഒരു രീതിയിൽ നമുക്ക് സമീപിക്കാം. ഇനി വേറെ കാര്യങ്ങളൊന്നും പറയാനില്ലെങ്കിൽ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
ആ, നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അല്ലേ? ഇനി ആർക്കൊന്നും പറയാനില്ലല്ലോ.
Thank you all.